കായംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ വാഹനത്തിന്റെ സാരഥിയായിരുന്ന ബഷീറിന് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ജീവനക്കാരും മാനേജ്മെന്റും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. കുട്ടികളുടെ പ്രിയപ്പെട്ടവനായിരുന്നു ബഷീറിക്ക. അദ്ദേഹത്തിനും കുട്ടികളോട് അങ്ങനെ തന്നെ. ദീർഘനാളായി എം എസ് എം ഹൈസ്കൂളിലെ സ്കൂൾ വാഹനത്തിന്റെ സാരഥിയായിരുന്നു ബഷീർ. ഒഴിവാക്കാൻ പറ്റാത്ത എന്താവശ്യമുണ്ടായാലും കുട്ടികളെ കൃത്യസമയത്ത് സ്കൂളിൽ എത്തിക്കുക എന്നതായിരുന്നു ബഷീറിന് മുഖ്യം. അത്രയ്ക്ക് മുടക്കാൻ പറ്റാത്ത എന്തെങ്കിലും അത്യാവശ്യമുണ്ടാകുമ്പോൾ മാത്രമായിരുന്നു മറ്റൊരാളെ ഡ്രൈവറായിട്ട് വെച്ചിട്ടുള്ളത്. എന്നാൽ സുരക്ഷിതമായി തങ്ങളെ സ്കൂളിൽ എത്തിച്ചിരുന്ന ബഷീർക്ക അവസാനമായി സ്കൂളിലെത്തി മടങ്ങിയ കാഴ്ചയ്ക്ക് മുമ്പിൽ കുട്ടികൾക്കും അധ്യാപകരടങ്ങുന്ന ജീവനക്കാർക്കും വിതുമ്പലടക്കാനായില്ല. എം എസ് എം മാനേജ്മെന്റിന് ബഷീറിലുണ്ടായിരുന്ന വിശ്വാസവും അടുപ്പവുമാണ് ഡ്രൈവറായി ബഷീർക്കായെ താക്കോലേൽപ്പിച്ചത്. ഇതുവരെ ഒരു അപകടവും ഉണ്ടാക്കാത്തതും ശ്രദ്ധേയമാണ്. ഇന്നലെ പുലർച്ചെയായിരുന്നു അന്ത്യം. പന്ത്രണ്ട് മണിയോടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥികളും നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. Manager P A Hilal Babu, P T A president Siyad Mannamuri, മുൻ president Sudheer Farsana, principal T Siddique, headmistress Sulfath, staff secretary Moni Majeed, Pramod, Thajudheen Illikkulam തുടങ്ങിയവർ പൊതുദർശന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kayamkulam.